Hello every one, ഇത് നമ്മുടെ ബംബ്ലൂസ് നാരങ്ങ അല്ലെങ്കിൽ കമ്പിളി നാരങ്ങ എന്നൊക്കെ പറഞ്ഞ ഒരു മരമാണ് കേട്ടോ. പല നാടുകളിലും പലതുപോലെയാണ് ഇതിന് പറയണേന്ന് തോന്നുന്നുണ്ട്. ഞങ്ങളുടെ നാട്ടിലൊക്കെ ബംബ്ലൂസ് നാരങ്ങ എന്നാണ് ഇതിന് പറയുന്നത്. അപ്പോൾ ഇതിൽ നന്നായി തന്നെ ഇത്തവണ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. നാരങ്ങ പിടിച്ച് കിടക്കണ കണ്ടോ, നല്ല രസമായിട്ടുണ്ട്. അപ്പോഴിത് ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ കഴിഞ്ഞ വർഷം വെട്ടിക്കളയാനായിട്ട് ഓർഡർ കൊടുത്തിരുന്നതാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ കഴിഞ്ഞ വർഷം ഒരു നാരങ്ങ ഉണ്ടായി, ഒരെണ്ണം ഉണ്ടായുള്ളൂ. പക്ഷേ അതത്ര ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല. എന്തോ ഒരു ഒട്ടും സോഫ്റ്റ് അല്ലാതെ കുറച്ച് പുളിയൊക്കെ ആയിട്ടായിരുന്നു കേട്ടോ ആ നാരങ്ങ. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു എന്നാൽ പിന്നെ ഇത് വെട്ടിക്കളഞ്ഞേക്കാമെന്ന് വിചാരിച്ചിട്ട് കുറേ പഴമരങ്ങൾ വേറെ വെട്ടാനുണ്ടായിരുന്നു. അപ്പോൾ എന്നാൽ വെട്ടിക്കളഞ്ഞേക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മളത് വെട്ടാൻ ഓർഡർ കൊടുത്തു. പക്ഷേ മരം വെട്ടുകാരൻ ഇത് മാത്രം വെട്ടാനായിട്ട് മറന്നുപോയി, അതാണ് ഉണ്ടായത്. അങ്ങനെ ഇപ്പം നമ്മുടെ ബുംബ്ലൂസ് നാരകത്തിൽ നിറയെ നാരങ്ങ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. നല്ല രസമാണ് കിടക്കണ കാണാനായിട്ട്. കണ്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ വെട്ടാനു വെട്ടാനിരുന്ന മരമാണ് കേട്ടോ ഇപ്പോൾ ഇതേപോലെ കാച്ചിരിക്കുന്നത്. നല്ല വെയിലായതുകൊണ്ട് ശരിക്കും അങ്ങോട്ട് തെളിഞ്ഞ് കാണുന്നുണ്ടോ എന്നറിയില്ല. അപ്പോൾ ഞങ്ങൾ രണ്ട് ദിവസം മുമ്പ് ഈ ഒരു നാരങ്ങ ഒന്ന് പറിച്ചു നോക്കിട്ടോ. അപ്പോൾ നല്ല മധുരമുണ്ട്, പിന്നെ നല്ല സോഫ്റ്റുമാണ് കേട്ടോ. അപ്പോൾ വിചാരിച്ചു എന്നാൽ പിന്നെ ഈ മരം നമുക്ക് വെട്ടിക്കളയണ്ട എന്നൊരു തീരുമാനത്തിലെത്തി. അപ്പോഴിത് ഈ മരം നിൽക്കുന്നത് എവിടെയാണെന്നറിയണ്ടേ? അപ്പോൾ നമ്മുടെ ബംബ്ലൂസ് നാരകത്തിൻ്റെ കട നിൽക്കുന്നത് എവിടെയാണെന്നറിയോ? അടുത്ത വീട്ടിലെ പറമ്പിലാണ് കേട്ടോ. അപ്പോൾ അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ആ ചേ അടുത്ത വീട്ടിലെ ചേട്ടൻ്റെ പറമ്പിലേക്ക് അധികം നാരങ്ങ ഉണ്ടായിട്ടില്ല, രണ്ടോ മൂന്നോ നാരങ്ങ ഉണ്ടായിട്ടുള്ളൂ. അപ്പം ഇത് മുഴുവനും നമ്മുടെ പറമ്പിലേക്ക് വന്നിട്ടാണ് നാരങ്ങ ഉണ്ടായിരിക്കണത്. കണ്ടോ?
അപ്പോൾ ഇത്തവണയും അടുത്ത വീട്ടിലെ ചേട്ടൻ വന്നിട്ട് പറഞ്ഞു, നല്ല നാരങ്ങയാണ്, അപ്പോൾ നിങ്ങൾ പറിച്ചോ ആ എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ അങ്ങനെയാണ് കേട്ടോ. അയൽവക്കം നന്നായാൽ എന്തോ ഒരു ചൊല്ലുണ്ടല്ലോ, എനിക്കത് ഓർമ്മയില്ല. എന്തായിരുന്നാലും അയൽപക്കത്തെ വീട്ടിലെ നാരകം ഇതാണിപ്പം ഞങ്ങളുടെ മതിൽ കണ്ടോ. അപ്പോൾ ഇതാണ് അടുത്ത പറമ്പിൽ നിൽക്കുന്ന ബംബിളൂസ് നാരകത്തിൻ്റെ മരം. ഇത് കണ്ടോ, നമ്മുടെ പറമ്പിൻ്റെ പുറത്താണ്, അടുത്ത വീട്ടിലെ പറമ്പിലാണ് കേട്ടോ ഈ ബംബ്ലൂസ് നാരങ്ങയുടെ മരം നിൽക്കുന്നത്. കുറേ ഉണ്ടായിട്ടുണ്ട് ഇതിനകത്ത്. കുറച്ചൊക്കെ ഞങ്ങൾ പറിച്ചു. എല്ലാം കൂടെ മൂത്ത് കഴിഞ്ഞാൽ പിന്നെ അന്നേരം എല്ലാം കൂടെ ഒരുമിച്ച് പഴുക്കൂലോ എന്ന് വിചാരിച്ചിട്ട് ഇടയ്ക്കൊക്കെ ഓരോന്ന് ഞങ്ങൾ പറിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഫ്രൂട്ട് മരങ്ങൾക്ക് ഇങ്ങനെയും കായ്ക്കാം എന്ന് തെളിയിച്ചിരിക്കുകയാണ് കേട്ടോ. അടുത്ത വീട്ടിലെ പറമ്പിൽ നിന്ന് വന്ന കമ്പിൽ നിന്ന് ഇത്ര അധികം ഫ്രൂട്ട് ഉണ്ടാവുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല കേട്ടോ. എന്നാലിത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. ഇവിടെ ഇല്ലാത്ത ഒരു ഫ്രൂട്ട് മരമാണിത്. അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ അത് വെട്ടിയും കളയേണ്ട ആവശ്യമില്ല. അപ്പം നമുക്കും പറിക്കാം, അവർക്കും പറിക്കാം. ഇത് കുറച്ചുകൂടെ നല്ല വലുപ്പം വരാനുണ്ട്. നന്നായിട്ട് പഴുത്തിട്ട് പറിക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ആരോ പറയണായിട്ടും ഇതുകൊണ്ട് നമുക്ക് വേണേൽ അച്ചാറുണ്ടാക്കാമെന്ന് പറയുന്നുണ്ട്. ഞാൻ അച്ചാറൊന്നും ഉണ്ടാക്കി നോക്കിയിട്ടില്ല. അച്ചാറിൻ്റെ അത്ര ഫാനല്ല ഞാൻ. അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ടില്ല കേട്ടോ. അപ്പം അങ്ങനെ അപ്പോൾ നല്ല രസമല്ലേ ഇതിങ്ങനെ കിടക്കണ കാണാനായിട്ട്. അത് നമ്മുടെ വീട്ടിലില്ലാത്ത ഒരു ഫ്രൂട്ട് മരം നമ്മുടെ പറമ്പിൽ വന്ന് കായ്ച്ചപ്പോൾ ഉണ്ടായ സന്തോഷം പറഞ്ഞറിയിക്കാൻ വയ്യ. അപ്പം നമുക്കും പറിക്കാം, അവർക്കും പറിക്കാം. അല്ലെങ്കിലും അവിടെ എന്തുണ്ടെങ്കിലും നമുക്കും കൊണ്ടുതരും, നമ്മൾ അങ്ങോട്ടും കൊടുക്കും. അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ജാൻസീസ് ഹോം ടിപ്സിൻ്റെ നന്ദി അറിയിക്കുകയാണ്. Thank you for watching Jancy's home tips.